നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. He's shown he's bigger than that. ഇവിടെ ബുക്കായോ Saka വിനി ജൂനിയറെ കുറിച്ച് പറയുകയാണ്. റയൽ മാഡ്രിഡും ആഴ്സണലും തമ്മിൽ UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് 16 കഴിഞ്ഞിട്ട് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഇതാ ഏറ്റുമുട്ടുന്നു. നാളെയാണ് ആ കളി എന്ന് പറയുമ്പോൾ സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-ന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് അവർ ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബുക്കായോ Saka പറയുന്നു, റേസിസ്റ്റ് ഇൻസൾട്ട് വിനിക്ക് നേരെ നടന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ അദ്ദേഹത്തെ ഒരു പ്ലെയർ എന്ന നിലയിൽ എനിക്കറിയാം, അദ്ദേഹത്തിന്റെ വഴികൾ എന്തൊക്കെ തരണം ചെയ്താണ് അദ്ദേഹം ഇവിടെ എത്തിയതെന്ന് എനിക്കറിയാം. ഒരുപാട് ഡിഫിക്കൽട്ട് മൊമെന്റ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കാണിച്ചു തന്നു, അതിനേക്കാളൊക്കെ വലിയവനാണ്, അതിനേക്കാളൊക്കെ ഉയരത്തിലാണ് അദ്ദേഹം എന്ന് അദ്ദേഹം കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തന്നു. ഞാൻ അദ്ദേഹത്തെ പിന്തുണക്കുന്നു എന്നാണ് ബുക്കായോ Saka പറയുന്നത്. ഒരു കിടിലൻ പോരാട്ടത്തിനുള്ള വഴിയൊരുങ്ങുമ്പോഴും എതിരാളിയെ ബഹുമാനിക്കുന്നു ബുക്കായോ Saka. പരിക്കിന്റെ പിടിയിലായിട്ട് ഏറെ നാളുകൾ പുറത്തിരുന്നിട്ട് Saka ഇപ്പോൾ തിരികെ വന്ന് ആഴ്സണലിന് വലിയ പ്രതീക്ഷ കൊടുക്കുകയാണ്. കാത്തിരിക്കാം എന്തായിരിക്കും കളിക്കളത്തിലെ പ്രകടനമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.